നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ശൈലി മാത്രമായിട്ട് മാറ്റേണ്ട, എല്ലാവരും തെറ്റുകാരാണ്, എല്ലാവരും ഒരുമിച്ച് മാറണം. കൊള്ളാം. ഇതിപ്പോൾ മുഖ്യമന്ത്രിക്ക് രക്ഷാകവചം തീർത്തുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് സാക്ഷാൽ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനാണ്. ജനങ്ങളെ അകറ്റുന്ന പാർട്ടി നേതാക്കളുടെ പ്രവർത്തകരുടെയും ശൈലി മാറ്റേണ്ടതുണ്ടെങ്കിൽ മാറ്റുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന് മാത്രമായി ഒരു ശൈലി മാറ്റുമില്ലെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തുറന്നടിച്ചു. വാർത്താ സമ്മേളനത്തിൽ അത് വ്യക്തമാക്കുകയും ചെയ്തു. പാർട്ടിയിലെ എല്ലാവരുടെയും ശൈലി മാറ്റുന്നതിനെ കുറിച്ചാണ് കേന്ദ്ര കമ്മിറ്റി തീരുമാനിച്ചത്. ഓരോ പാർട്ടി അംഗത്തിലുണ്ടാകുന്ന തെറ്റു തിരുത്തുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അക്കാര്യം സംസ്ഥാനത്തും തീരുമാനിച്ചതാണ്. സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ട് കേന്ദ്ര കമ്മിറ്റി തള്ളിയെന്ന മാധ്യമ വാർത്തകൾ തെറ്റാണ്. പാർട്ടിക്കകത്ത് തർക്കങ്ങളും പ്രശ്നങ്ങളുമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടക്കുന്നു. സ്വർണം പൊട്ടിക്കൽ ഉൾപ്പെടെയുള്ള തെറ്റായ പ്രവണതകളോട് സി പി എമ്മിന് യോജിപ്പില്ല. ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിലും പി ജയരാജന് ബന്ധമില്ല. പ്രശ്നം പരിഹരിക്കുന്നതിൽ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ആളാണ് അദ്ദേഹം. മുഖ്യമന്ത്രിയുടെ രക്ഷാപ്രവർത്തനം എന്ന വാക്ക് തെറ്റെന്ന് പറയാനാവില്ല. എസ് എഫ് ഐയെ തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും ചേർന്ന് നടത്തുന്നത്. വിദ്യാർത്ഥികൾ അധ്യാപകർക്ക് നേരെയും അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് നേരെയും നടത്തുന്ന കയ്യേറ്റങ്ങൾ തെറ്റായ പ്രവണതയാണ്. അതിനെ ഏകപക്ഷീയമായി കാണരുത്. എസ് എഫ് ഐയുടെ ചെറിയ വീഴ്ചകൾ അവർ തന്നെ പരിഹരിക്കും. ബിനോയ് വിശ്വം എസ് എഫ് ഐയെ കുറിച്ച് പറഞ്ഞതിനെക്കുറിച്ചും അദ്ദേഹത്തോട് യോജിക്കണം. സി പി ഐയും സി പി എമ്മും രണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ്. അതിന്റെ ഭാഗമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള സംവിധാനമാണ് ഇടതു മുന്നണി. എല്ലാ കാര്യങ്ങളും മുന്നണിയിൽ ചർച്ച ചെയ്ത് പരിഹരിക്കുകയാണ് വേണ്ടതെന്നും ഗോവിന്ദൻ വ്യക്തമാക്കി. ഏറ്റവും കൂടുതൽ കമ്മിറ്റികളിൽ നിന്ന് പഴി കേട്ടിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. ഏതായാലും ഗോവിന്ദൻ പറഞ്ഞതിനോട് യോജിക്കുന്നു. ഒരാളുടെ ശൈലി മാത്രം മാറ്റിയിട്ട് കാര്യമില്ല, താഴെ തട്ട് മുതൽ മാറേണ്ടിയിരിക്കുന്നു. മുകൾ തട്ട് മുതൽ താഴെ തട്ട് വരെ നേതാക്കൾക്കും പ്രവർത്തകർക്കുമുള്ള അഹങ്കാരം കേരളത്തിൽ സി പി എമ്മിനെ ജനങ്ങളിൽ നിന്ന് അകറ്റുകയാണെന്നും പാർട്ടി കേന്ദ്ര കമ്മിറ്റിയുടെ രൂക്ഷ വിമർശനം ഉണ്ടായി എന്നാണ് റിപ്പോർട്ട്. തെറ്റായ പ്രവണതകൾ പരിഹരിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രകടനം സംബന്ധിച്ച് കേന്ദ്ര കമ്മിറ്റി അംഗീകരിച്ച അവലോകന റിപ്പോർട്ട് നിർദ്ദേശിച്ചുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇതിന് സമാനമായ വസ്തുതകളാണ് കേന്ദ്ര കമ്മിറ്റിക്ക് ശേഷം പുറത്തുവന്നത്. കരുവന്നൂരും സിദ്ധാർത്ഥൻ മരണവുമല്ല സി പി എമ്മിന് തിരിച്ചടിയായി. ഈ മനോഭാവങ്ങൾ മാറ്റണമെന്ന സന്ദേശമാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി നടത്തിയത്. പക്ഷേ തിരുത്തൽ ആരും നടത്തുന്നില്ല. തിരഞ്ഞെടുപ്പിന് മുൻപ് പാർട്ടി നടത്തിയ വിലയിരുത്തലും യഥാർത്ഥ ഫലവും തമ്മിൽ വലിയ അന്തരമുണ്ടായി. ജനങ്ങളുടെ രാഷ്ട്രീയ താല്പര്യം കൃത്യമായി അളക്കാൻ പാർട്ടി ഘടകങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നതാണ് ഇത് തെളിയിക്കുന്നതെന്നും കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തി. എന്നാൽ തിരുത്തലിന് തയ്യാറല്ലെന്ന സൂചനയാണ് ഇപ്പോഴും സി പി എമ്മിലെ ഒരു വിഭാഗം നൽകുന്നത്. എസ് എഫ് ഐയുടെ അക്രമങ്ങൾ വീണ്ടും കൂടുന്നു. ഇതെല്ലാം പൊതുസമൂഹത്തിൽ സി പി എമ്മിന് ഇനിയും തലവേദന ഉണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. കേന്ദ്ര നേതൃത്വം സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നുണ്ട്. ഏതായാലും മുഖ്യമന്ത്രിയും കൂട്ടരും വലിയ പ്രതിസന്ധിയാണ് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഉടനെ ഒരു തിരുത്തൽ വന്നില്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടുപോകും.